അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറ്റവും ബഹുമാന്യരും ആദരണീയരുമായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഈ പ്രഭാതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുഗ്രഹം നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ സന്താനങ്ങളോട് എങ്ങനെ നല്ല രൂപത്തിൽ പെരുമാറണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രവാചകനാണ്. നമ്മൾ സമൂഹത്തിന്റെ ചുറ്റുപാടിൽ നിന്നും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ പ്രയാസകരവും ദുഃഖകരവുമായ അവസ്ഥയിലൂടെയാണ് ഈ ഉമ്മത്ത് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാതാവിനെ രോഗശയ്യയിൽ കിടക്കുന്ന തന്റെ സഹോദരിയുടെ വീട്ടിൽ പോയിട്ടാണ് ആ മാതാവിനെ സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരൻ കൊല ചെയ്യുന്നത്. ആ വാർത്ത നമ്മളങ്ങനെ വായിച്ച് പോയെങ്കിലും നമ്മെ ഒരുപാട് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നിന്റെ സമൂഹത്തിലുള്ളത്. സ്വന്തം മാതാക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലേക്ക് ലഹരിക്ക് അടിമകളായി ജീവിതത്തെ കുറിച്ച് കാഴ്ചപ്പാടില്ലാതെ തിരിച്ചറിവില്ലാതെ നമ്മുടെ മക്കൾ വളരുന്നു എന്ന് ഭയപ്പെടേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ അടുത്തേക്ക് ഹസനും ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഓടിച്ചെന്ന് സമയത്ത് പ്രവാചകൻ ഇരുവരെയും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനമുണ്ട്. ഇന്നൽ വലദ മബ്ഖലത്തും മജ്ബനത്തുൻ, കുട്ടികള് പിശുക്കാണ്, കുട്ടികൾ ഭീരുത്വമാണ് എന്ന് പറഞ്ഞു. ചില നിവേദനങ്ങളിൽ നമുക്കത് മഹ്സനത്ത് എന്ന് കാണാൻ കഴിയും, ദുഃഖമാണ് എന്ന് കാണാൻ കഴിയും. ചിലതിൽ മജ്ഹലത്ത് എന്ന് കൂടി കാണാൻ കഴിയും, അജ്ഞതയാണെന്ന് കൂടി കാണാൻ കഴിയും. ഈ കുട്ടികൾ ഭീരുത്തരാ ഭീരുത്വമാണെന്നതിന്റെ ഉദ്ദേശം കുട്ടികളോടുള്ള സ്നേഹം യുദ്ധരംഗങ്ങളിൽ നിന്ന് പോലും സമരങ്ങളിൽ നിന്ന് പോലും പോരാട്ടങ്ങളിൽ നിന്ന് പോലും പലരെയും പിന്തിരിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് പ്രവാചകൻ അത് വിശേഷിപ്പിച്ചത്. സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയാണല്ലോ പലപ്പോഴും ആളുകൾ നല്ല മാർഗത്തിൽ പണം ചെലവഴിക്കാതെ പിടിച്ച് പിശുക്കി വെക്കുന്നത്. പിശുക്കാണ് എന്ന് പറഞ്ഞതിന്റെ പൊരുളായിട്ട് പ്രവാചകൻ അതിനെ വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അറിവില്ലായ്മയാണ് എന്ന് പറഞ്ഞത്. മക്കൾ കാരണം അറിവ് തേടിയുള്ള യാത്രകളും ചിന്തകളും പലപ്പോഴും മുടങ്ങിപ്പോകും എന്നതിനാലാണ് അവിടെ അറിവില്ലായ്മയെ മജ്ഹലത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ സന്താനങ്ങൾക്ക് രോഗവും മറ്റുള്ള പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ ഏറെ ദുഃഖിക്കുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ ദുഃഖ കാരണമാണെന്ന് പ്രവാചകൻ അത് വിശേഷി വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന് നൽകുന്ന അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് സന്താനങ്ങൾ എന്ന് പറയുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. മകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാതായ സന്ദർഭത്തിൽ യാക്കൂബ് നബിക്കുണ്ടായ ദുഃഖം അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിക്കുന്നുണ്ട്. കണ്ണുകള് വെളുത്ത് വിളറിയ സാഹചര്യമുണ്ടായി എന്ന് വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിക്കുന്നുണ്ട്. ഐനഹു മിനൽ ഹുസ്നി, കണ്ണുകളാകെ കരഞ്ഞുകൊണ്ട് ഒരുപാട് പ്രയാസപ്പെട്ട് മഹാനായ യാക്കൂബ് നബിയെ അവിടെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഒരു സന്താനത്തോടുള്ള സ്നേഹവും ഇഷ്ടവുമായി. ഇങ്ങനെയാണ് മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നത്. ആ മക്കളാണ് വളരെ ക്രൂരമായി മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന രൂപത്തിലേക്ക് അവരുടെ സാഹചര്യം വളരുന്നത്. എന്തുകൊണ്ട് എന്ന് സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ട. എന്തുകൊണ്ട് മക്കൾ അങ്ങനെ ആവുന്നു? മക്കളെ വളർത്തുമ്പോൾ അവർക്ക് ഭക്ഷണം മാത്രം നൽകി അല്ലെങ്കിൽ അവർക്ക് വളരാനുള്ള സാഹചര്യങ്ങൾ മാത്രം ഒരുക്കി കൊടുക്കുന്നതിലപ്പുറം അവർക്ക് മതപരമായിട്ടുള്ള ബോധമുണ്ടാക്കി കൊടുക്കുകയും എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്നുള്ള ബോധ്യമുണ്ടാക്കി കൊടുക്കുകയും എന്നുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട് എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്.
അങ്ങനെ നല്ല മക്കളായി നല്ല സന്താനങ്ങളായി വളരാനുള്ള എല്ലാ സാഹചര്യം ഒരുക്കാതെ ഏതെങ്കിലും രൂപത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളിലേക്കും ലഹരിയിലേക്കും പ്രയാസത്തിലേക്കൊക്കെ മക്കൾ പോകുന്നത് ഒരു സുപ്രഭാതത്തിലല്ല. അവരുടെ സാഹചര്യം, അവർ പഠിച്ചു വന്ന രീതികൾ, അവരുടെ കൂട്ടുകാർ, അവർ അവർ വളരുന്ന സാ ക്യാമ്പസുകൾ, ഇതൊക്കെ വലിയ ഘടകം തന്നെയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹം, അള്ളാഹു നൽകിയ അനുഗ്രഹം എന്ന് പറയുന്ന ആ ഈ മക്കൾ എന്ന് പറയുന്ന സന്താനങ്ങൾ പ്രയാസങ്ങളും അതുപോലെ തന്നെ ഭാരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങുന്ന സന്ദർഭത്തിൽ നമുക്ക് വലിയ ആശ്വാസം നൽകുന്ന മക്കളുണ്ട്, നേരെ മറിച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മക്കളുമുണ്ട്. അതുകൊണ്ട് സൗഭാഗ്യമായ സന്താനങ്ങളെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൈകാര്യം ചെയ്യണമെന്ന താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം ദുആകള് വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫുർഖാനിലുണ്ട്, സൂറത്തുൽ ഇബ്രാഹീമില്, സൂറത്തുൽ ബഖറയിൽ, ആല ഇമ്രാനിൽ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി മക്കളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ എന്തിനാണ് അത് പഠിപ്പിച്ചത്? മക്കൾ നന്നാവുക എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്. എത്ര ആ ജീവിതത്തിൽ ജീവിക്കാൻ ഒരുപാട് ചുറ്റുപാടുണ്ടെങ്കിലും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടെങ്കിലും മക്കള് അത് സ്വാലിഹായ സന്താനങ്ങളായിട്ടില്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ യാതൊരു സ്വൈര്യവും സ്വസ്ഥതയും ഉണ്ടാവില്ല. അങ്ങനെ സ്വസ്ഥത നഷ്ടപ്പെട്ടിക്കൊടുത്തിക്കൊണ്ടിരിക്കുന്ന എത്രയോ സന്താനങ്ങൾ ഇന്ന് പല കുടുംബങ്ങളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പല മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ പ്രതിസന്ധിയും വിഷമവുമായി മക്കൾ മാറിക്കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഇന്ന് നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് അങ്ങനെ ഒരു മക്കളില്ല എന്ന് പറയുന്ന ആളുകൾ മാതാപിതാക്കളുണ്ട്. അവരൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് പറയുന്ന മാതാപിതാക്കളെ നമുക്ക് കാണാൻ കഴിയും. സന്താനങ്ങളോടുള്ള സ്നേഹം ഒരിക്കലും അള്ളാഹുവിനെ സ്മരിക്കുന്നതിലും പുണ്യങ്ങൾ പ്രവർത്തിക്കുന്നതിലും തടസ്സമാവരുത് എന്ന് വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നു. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അഞ്ചു നേരത്തെ നമസ്കാരം പോലും എനിക്ക് നിർവഹിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് പറയുന്ന ഹതഭാഗ്യരായ ആളുകളെ നമുക്ക് നമ്മുടെ സമുദായത്തിൽ കാണാൻ കഴിയും. എന്തുകൊണ്ടാണ്? അവര് രാവും പകലും ഓടുകയാണ്. പക്ഷെ ഈ ഓട്ടത്തിനിടയിൽ ഇങ്ങനെ തീറ്റി പോറ്റുന്ന മക്കൾ ഒരു സുപ്രഭാതത്തിൽ അവരുടെ ശത്രുക്കളായി തിരിച്ചു വരുമെന്നുള്ള ബോധ്യം പലപ്പോഴും നമ്മുടെ ഉമ്മത്തിലെ സമുദായത്തിലെ ആളുകൾക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് വളരെ സങ്കടകരമായ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിച്ചവരോടാണ് പറയുന്നത്. ഖുർആൻ ഓതുന്ന, പ്രാർത്ഥന നിർവഹിക്കുന്ന, നമസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന ആളുകളോടാണ് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലായിക ഹുമുൽ ഖാസിറൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും അള്ളാഹുവിന്റെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. നേരത്തെ പറഞ്ഞ കുടുംബം പോറ്റാനുള്ള ഓട്ടത്തിനിടയിൽ ആരാധനകൾ നിർവഹിക്കാൻ വൈകിപ്പോകുന്നവർ, അതിന് മടിക്കുന്നവർ, എനിക്ക് സമയമില്ല എന്ന് പറയുന്നവരോടുള്ള വലിയ ഗൗരവത്തിലുള്ള മുന്നറിയിപ്പാണ് അള്ളാഹു നൽകുന്നത്. അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിങ്ങളുടെ സമ്പാദ്യങ്ങൾ, നിങ്ങളുടെ കച്ചവടങ്ങൾ, നിങ്ങളുടെ വലിയ നിങ്ങളുടെ സമ്പാദ്യമാണെന്ന് നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ചു കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ സന്താനങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം നിർവഹിക്കുന്നതിൽ നിങ്ങൾക്ക് അശ്രദ്ധയുണ്ടാകാതിരിക്കട്ടെ, തടസ്സമുണ്ടാകാതിരിക്കട്ടെ. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ വഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് ജീവിതത്തിൽ ഏറ്റവും നഷ്ടപ്പെട്ട ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുനാഫിഖൂനിലാണ് അള്ളാഹു ഈ വചനം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് സന്താനങ്ങളും സമ്പത്തുകളും പരീക്ഷണങ്ങളാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഫിത്നയാണ് എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യാ സന്താനങ്ങൾ പരലോകത്ത് ശത്രുക്കളാകുമെന്ന് പറയപ്പെട്ടതും പറയപ്പെട്ട വചനങ്ങളുണ്ട്. അതുകൊണ്ട് അള്ളാഹു അത് വലിയ രൂപത്തിലാണ് അത് നമുക്ക് താക്കീത് നൽകുന്നത്. മക്കളെ ഇഹത്തിലും പരത്തിലും പ്രയോജനപ്പെടുത്തുന്നവരാക്കാൻ ജാഗ്രതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് കുറെ മക്കളുണ്ട് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നതിലപ്പുറം എന്റെ ഓരോ മക്കളുടെയും മതപരമായ അവരുടെ വീക്ഷണം എന്താണ്? അവർ ആരാധനകൾ നിർവഹിക്കുന്നുണ്ടോ? അവർ നല്ല സ്വഭാവക്കാരാണോ? അവരെല്ലാ വെള്ളിയാഴ്ചകളിലും ജുമുഅയിൽ പങ്കെടുക്കുന്നവരാണോ? അവരേത് ക്യാമ്പസിലും ഏത് ഹോസ്റ്റലിലും അവർ താമസിച്ച് പഠിക്കുന്നവരാണെങ്കിലും, എത്ര വിദേശത്ത് എവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും, എത്ര തിരക്കുള്ളവരാണെങ്കിലും അവർ നിരന്തരമായി അള്ളാഹുവിനെ ഓർക്കുന്ന സന്താനങ്ങളാണോ എന്ന് നിര അത് നമ്മുടെ വലിയ കുട്ടികളാണെങ്കിലും, മോനെ നീ നിസ്കരിച്ചിരുന്നോ? കഴിഞ്ഞ വെള്ളിയാഴ്ച നീ എവിടെയായിരുന്നു ജുമയിൽ പങ്കെടുത്തത്? നീ ഇടയ്ക്ക് ഖുർആൻ ഓതാറില്ലേ? നീ ക്ലാസ്സുകൾ ഒക്കെ കേൾക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുക എന്നുള്ളത് ഒരു രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമാണ്. ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മാതാപിതാക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന വലതും സ്വാലിഹും യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അല്ലാതെ മാതാവ് കിടക്കുന്ന സ്ഥലത്ത് പോയി കത്തിയെടുത്ത് മാതാവിനെ കുത്തി കൊലപ്പെടുത്തുന്ന മക്കളെ കുറിച്ചല്ല പ്രവാചകൻ പറയുന്നത്. വലതും സ്വാലിഹും യദ്ഉ ലഹു, മാതാപിതാക്കളുടെ ഹയാത്തിലും അവർ മരണപ്പെട്ടു കഴിഞ്ഞാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും അവരെ ഓർക്കുകയും അവരുടെ കൂട്ടുകാരെ വരെ ആദരിക്കുകയും, മരണപ്പെട്ടു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ കൂട്ടുകാരെ വരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മക്കൾ നമുക്കുണ്ടാവുകയാണെങ്കിൽ, അങ്ങനെ നല്ല മക്കളാവാൻ അല്ലെ, നമ്മൾ ഈ ക്ലാസ് കേൾക്കുന്ന ആളുടെ കൂട്ടത്തിൽ മാതാപിതാക്കളുണ്ട്, ഒരുപാട് മക്കളുടെ രക്ഷിതാക്കളാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളുമാണ്. ഇങ്ങനെ അല്ലെ പേരക്കുട്ടികളാണ്. ഇങ്ങനെയുള്ള മക്കൾ എന്നുള്ള നിലക്ക്, മാതാപിതാക്കൾ എന്നുള്ള നിലക്ക് ഇത് ഗൗരവത്തിൽ, ഈ വിഷയം ഗൗരവത്തിൽ കാണുകയും പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളാവാനോ, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തി, അല്ലെങ്കിൽ എന്നോട് നിങ്ങളോട് ചെറുപ്പത്തിൽ കാരുണ്യം എന്റെ മാതാപിതാക്കൾ ഞങ്ങളോട് കാണിച്ചതുപോലെ അവരോടും കാരുണ്യം കാണിക്കാൻ റബ്ബേ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളായി മാറുക. അങ്ങനെ മാതാപിതാക്കളുമായി ബന്ധം പുലർത്തുക. മാതാവ് മാതാവ് എന്ന് പറയുന്നത്, ഉമ്മ എന്ന് പറയുന്നത് അത് വലിയ കാര്യമാണ് അല്ലെ. ആരോടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ബാധ്യത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സമയത്ത് ഉമ്മുക്ക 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 എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ഗൗരവത്തിൽ ഉമ്മത്ത് എടുക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ സന്താനങ്ങൾ സ്വാലിഹായ സന്താനങ്ങളായി വളരേണ്ടതുണ്ട്. അതിനായി നിരന്തരം റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, നിരന്തരമായി നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഇണകൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവിധ തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കുന്ന സന്താനങ്ങളായി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാവിധ ഫിത്നകളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഉമ്മത്തിനെ അള്ളാഹു എല്ലാവിധ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി.